കുറവിലങ്ങാട് ശ്ലൈഹിക പാരമ്പര്യത്തിന്റെ തറവാടെന്ന് സീറോ മലബാർ സഭ മുൻ അധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. ദുഃഖങ്ങളും പ്രതിസന്ധികളും ഗ്രസിച്ചാൽ ദൈവാത്മാവിനോട് ചേർന്ന് നിൽക്കണമെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന ദേവാലയത്തിൽ റംശ പ്രാർത്ഥന നടത്തി സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
കുറവിലങ്ങാട് ശ്ലൈഹിക പാരമ്പര്യത്തിന്റെ തറവാടാണെന്ന് സീറോ മലബാർ സഭ മുൻ അധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. വിശ്വാസത്തിന്റെ ഈറ്റില്ലമാണ് കുറവിലങ്ങാട്. ദൈവാത്മാവിനോട് ചേർന്ന് ജീവിക്കാൻ കഴിയണം. ദുഃഖങ്ങളും പ്രതിസന്ധികളും ഗ്രസിച്ചാൽ ദൈവാത്മാവിനോട് ചേർന്ന് നിൽക്കണം. വിശ്വാസം കൈവിടാതെ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ജീവിക്കണമെന്നും ഉദ്ബോധിപ്പിച്ചു. കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന ദേവാലയത്തിൽ റംശ പ്രാർത്ഥന നടത്തി സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ജീവിതത്തിലെ വ്യഗ്രചിത്തതകളിൽ ഒരിക്കലും നാം മറന്നു പോകരുതാത്ത ഒരു വസ്തുതയാണ് നമ്മുടെ വിശ്വാസം, നമ്മുടെ നമ്മളിലൂടെ പ്രവർത്തിക്കുന്ന നിത്യജീവൻ, ദൈവാത്മാവിൻ്റെ ശക്തി, ആത്മാവിലുള്ള അഭയം, ആത്മാവ് നമ്മെ പ്രേരിപ്പിക്കുന്ന നന്മകൾ ചെയ്തുകൊണ്ട് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും മുന്നേറാനുള്ള നമ്മുടെ താല്പര്യം. നമ്മുടെ ആകുലതകളിലും രോഗങ്ങളിലും സങ്കടങ്ങളിലും ക്ലേശങ്ങളിലുമെല്ലാം നമ്മളെ ആശ്വസിപ്പിക്കുന്ന കർത്താവിലുള്ള നമ്മുടെ ശരണം നാം മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മുടെ ജീവിതത്തെ നയിക്കുവാനെന്ന് കർത്താവ് പറയുകയാണ്. നമുക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ ഒരു പ്ലെയിൻ ക്രാഷിൽ ഇരുന്നൂറ്റി അമ്പതോളം ആളുകൾ, അതിൽ കൂടുതൽ ആളുകൾ മരിച്ചു. അപ്രതീക്ഷിതമായ ഒരപകടം, എത്രയോ കുടുംബങ്ങളാണ് ദുഃഖത്തിലായിരുന്നത്. ഇതുപോലുള്ള ദുഃഖങ്ങൾ, പ്രതിസന്ധികൾ നമ്മളെ ഗ്രസിക്കും നമ്മുടെ ഭൗതിക ജീവിതത്തിൽ. പക്ഷേ ഈ ഭൗതിക ജീവിതത്തിലെ നാശനഷ്ടങ്ങളിൽ, ദുഃഖങ്ങളിലെ രോഗങ്ങളിലെല്ലാം നമുക്ക് ശരണം നിത്യജീവനിലാണ്. കർത്താവ് നൽകുന്ന നിത്യജീവൻ അവിടുത്തെ ആത്മാവിൻ്റെ ശക്തിയിലാണ്. നമ്മുടെ ശരീരം എത്ര ബലവത്താണെങ്കിലും, നമ്മുടെ മനസ്സ് എത്രമാത്രം ശിക്ഷണത്താൽ ബലമുള്ളതാണെങ്കിലും, നമ്മുടെ ആത്മാവ് ബലഹീനമായാൽ, നമ്മിലുള്ള ആത്മാവിൻ്റെ ശക്തി നമ്മെ നയിക്കുന്നില്ല എന്ന് വരികിൽ നമ്മൾ എല്ലാറ്റിലും നാശത്തിലേക്ക് നീങ്ങുന്നവരാകും.
Arch priest Reverend Doctor Thomas Menachery, senior assistant വികാരി ഫാദർ ജോസഫ് മണിയഞ്ചിറ, അസിസ്റ്റന്റ് വികാരിമാരായ father Paul Kunnampurath, father Joseph Choorakkal, father Thomas Thannimalayil, pastoral അസിസ്റ്റന്റുമാരായ father Jose കോട്ടയിൽ, ഫാദർ പോൾ മടത്തിക്കുന്നിൽ എന്നിവർ പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ കാർമ്മികരായി. ശേഷം യോഗ പ്രതിനിധികളുമായും കർദിനാൾ സംവദിച്ചു. Shekinah news, Kottayam.